ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഞാൻ കൺഫേം ചെയ്തു. കാശ്മീരിലാണെങ്കിലും ഇന്ത്യയുടെ സീനിയർ ആയിട്ടുള്ള ഡിഫൻസ് ഓഫീഷ്യൽസുമായിട്ട് കൺഫേം ചെയ്തു. ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. So sad.
സത്യം പറഞ്ഞ ഇത്രയും സ്നേഹമുള്ളൊരു നായിന്റെ മോനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നൊക്കെയാണ് ഇദ്ദേഹം വ്യാജ വാർത്ത കൊടുത്തത്.
ഒന്നും ചെയ്യാതെ വെറുതെ ഒരു മൂലയ്ക്ക് ഇരുന്നാ മതി, അടി അവനവിടെ ചോദിച്ചു വാങ്ങും. അത്രയ്ക്ക് മിടുക്കനാ.
എന്നിട്ട് അദ്ദേഹം കൺഫേം ചെയ്തു എന്നും പറഞ്ഞു. പാകിസ്ഥാന് പോലും അങ്ങനെ ഒരു അവകാശവാദം പിന്നീട് ഉണ്ടായിട്ടില്ല. അത്
സർ, ഇവനൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തു.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്.
പാകിസ്ഥാൻ പോലും ഇങ്ങനെ കള്ളക്കഥ പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാക്കുന്ന വ്യാജ വാർത്തകൾ ചെയ്യുന്ന മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ പൂട്ടി സർക്കാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമുദായങ്ങൾ തമ്മിൽ വിദ്വേഷമുണ്ടാക്കുന്ന, കാണുന്നവരെ എല്ലാം ഭീകരവാദി എന്ന ചാപ്പ കുത്തുന്ന, ആൾക്കാരെ എല്ലാം മോശം പറയുന്ന, മാർപ്പാപ്പയെ കുറിച്ച് പോലും വ്യാജവാർത്ത ചെയ്യുന്നു എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ച മാത്യു സാമുവൽ അതേ വെറുപ്പ് ഇന്ത്യയോടും മറ്റും കാണിക്കുകയുണ്ടായി.
അങ്ങനെ പടക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
നേരത്തെ പുള്ളി ചെയ്ത വാർത്തകളാണ്. കാശ്മീരികളെ വിശ്വസിക്കരുത്, അവർ ഭീകരരെ സഹായിച്ചു, സാധാരണ പാവപ്പെട്ട കാശ്മീരികളെ കുറിച്ചുള്ള വ്യാജ വാർത്ത കൊടുത്തു.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേൽ.
പാകിസ്ഥാനി മിനിസ്റ്ററാണ്.
Um, allegation of five fighter jets shot down.
അഞ്ച് fighter jet Pakistan shot down ചെയ്യുന്നു പറഞ്ഞല്ലോ, പാകിസ്ഥാൻ മിനിസ്റ്ററാണ്. സോഷ്യൽ സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്.
ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കുന്നത്.
എന്താണ് ഈ ഇവിടെ ഇന്ത്യയിലെ അഞ്ച് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതിന്റെ തെളിവ്? പാകിസ്ഥാന്റെ മിനിസ്റ്റർ പറയണത് സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്. ഇനി മാത്യു സാമുവലിന്റെ പ്രൊഫൈൽ എന്തായാലും കണ്ടിട്ടാണോ പുള്ളി പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
മാത്യൂസേ പറഞ്ഞിട്ട് പോയത് കേട്ടോ.
ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുക, ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുക, ഇതാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വെറുപ്പും വിദ്വേഷവും ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചതേ മാത്യു സാമുവലിന് ഓർമ്മയുള്ളൂ.
രാജ്യസ്നേഹവും പറഞ്ഞ് ഇവിടെ ഉണ്ടുതൂറി കിടക്കുമ്പോഴും തന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. പാകിസ്ഥാൻ ഇബ്ലീസുകളെ വിശുദ്ധ രാജ്യം.
ഇന്ത്യ ഒരു പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. ആ ഒരുമിച്ചുള്ള പോരാട്ടം മുമ്പോട്ടെടുക്കാൻ നമുക്കാകട്ടെ, അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
കണ്ട പറഞ്ഞപ്പോ തന്നെ രോമൊക്കെ എണീറ്റ് സല്യൂട്ട് ചെയ്യണ.
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്. എന്തേ? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.